Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് വരദ. വരദയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമല എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് വരദ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റിയത്. അന്നും ഇന്നും വരദ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് മിനി സ്ക്രീനിലും അന്യഭാഷാ സീരിയലുകളിലും സജീവമാണ്. വരദ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഒരു വിവാഹം കഴിച്ചത്. മിനി സ്ക്രീനിലൂടെ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ജിഷിനായിരുന്നു വരദയുടെ ഭർത്താവ്. ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. എന്നാൽ ഏതാനും നാളുകൾക്ക് മുൻപാണ് ഈ താരദമ്പതികൾ വേർപിരിഞ്ഞത്. ഇതിനെക്കുറിച്ചൊന്നും ഇതുവരെയായിട്ടും വരദ സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും സ്വകാര്യ കാര്യങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കാൻ മടി കാണിക്കുന്ന ഒരു വ്യക്തിയാണ് ജിഷിൻ. എന്നിരുന്നാലും വേർപിരിഞ്ഞു എന്നുള്ള കാര്യം ജിഷിൻ വ്യക്തമാക്കിയിരുന്നു. നാളുകൾക്ക് മുമ്പ് ജിഷിൻ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരുന്നു. തന്റെ പ്രിയതമയെ പരിചയപ്പെടുത്തിക്കൊണ്ടായിരുന്നു ജിഷിൻ ആ പോസ്റ്റ് ആരാധകർക്കായി പങ്കുവച്ചത്. ഇപ്പോഴിതാ പുത്തൻ വിശേഷങ്ങളുമായി എത്തിയിരിക്കുകയാണ് വരദ. വരദയുടെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാംഗല്യം. പരമ്പരയിലെ പ്രധാന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വരദയാണ്. മിനി സ്ക്രീനിൽ മാത്രമല്ല സോഷ്യൽ മീഡിയയിലും വരദ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വരദ അതിമനോഹരമായൊരു ഫ്ളാറ്റ് കൊച്ചിയിൽ സ്വന്തമാക്കിയത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ അതിമനോഹരമായ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് വരദ സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിന് മുൻപിൽ വെച്ചുള്ള ചിത്രങ്ങളായിരുന്നു വരദ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ രണ്ട് കുറിപ്പ് കൂടെ വരദ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. അതിൽ ഒന്ന് ഇങ്ങനെയായിരുന്നു: Something is cooking, guess what. അണിയറയിൽ എന്തോ ഒരുങ്ങുന്നുണ്ട് എന്നായിരുന്നു വരദ പറയാതെ പറഞ്ഞത്. ഇതിന് പിന്നാലെ മറ്റൊരു കുറിപ്പുമായിട്ട് വരദ ഒട്ടും വൈകാതെ രംഗത്തെത്തി. May your heart always be the happiest place on earth. നിങ്ങളുടെ ഹൃദയം എല്ലായ്പ്പോഴും ഭൂമിയിലെ ഏറ്റവും സന്തോഷമുള്ളതാകട്ടെ എന്നായിരുന്നു വരദയുടെ കുറിപ്പ്. വരദയുടെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. നിരവധി പേരാണ് വരദയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒന്നിലും തളരാതെ ജീവിതത്തിൽ വിജയിച്ച് കാണിക്കുക എന്നായിരുന്നു വരദയ്ക്ക് ആരാധകരെല്ലാവരും ആശംസിച്ചത്.